എന്തു പറ്റി? എന്തിനാ കരയുന്നേ? ഏ, എന്തിനാ കരയുന്നേന്ന് പറ. മമ്മിയോട് പറ, എന്തിനാ കരയുന്നത്?
അമ്മ മാറ്റുവാണ്.
അമ്മ മാറ്റി. പൊന്നെന്തിനാ കരയുന്നേന്ന് പറ.
അമ്മ മാറ്റ്.
പറ, എന്തിനാ കരയുന്നേന്ന്. ഏ, പഠിക്കണ്ടേ? പഠിക്കുന്ന ഇഷ്ടമല്ലേ? ഏ മിന്നൂസേ, നേരത്തെ കരഞ്ഞ വീഡിയോ മമ്മി കൂട്ടുകാരെ കാണിക്കട്ടെ?
വേണ്ട, അന്തരം Minnus അങ്ങ് ചെമ്മിപ്പോവും.
ഏ, അതെന്താ?
കൂട്ടുകാർ മിന്നൂച്ച് കളയുന്ന വീഡിയോ കൂട്ടുകാരെ കാണിച്ച അവരെല്ലാരും നാണക്കേടാവും.
ആണോ? എന്തിനാ Minnus കരഞ്ഞു പിന്നെ?
ആ ചുമ്മാ കഞ്ഞതാ,
കള്ളം പറയല്ലേ.
ചുമ്മാ കഞ്ഞതാ.
ആണോ? എന്നാ മമ്മി വീഡിയോ ഇടാൻ പോവാണേ.
വേണ്ട വേണ്ട
ഏ, വേണ്ടേ? ഇടണ്ട?
വേണ്ട.
ഓക്കെ.